പ്രിയ സുഹൃത്തുക്കളെ, mammootty യില്ലേ തീരെ പോരാ, അഞ്ചിന്റെ പൈസക്കില്ല എന്നൊക്കെ വേണമെങ്കിൽ പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നമ്മ മമ്മൂക്കയില്ലേ, മമ്മൂക്ക തീരെ പോരോട്ടോ, ഒരു അഞ്ചിന്റെ പൈസക്കില്ല. എന്താണ് ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയിലൊക്കെ കാണിച്ചു കൂട്ടിയുള്ളത്? പിന്നെ നമുക്ക് പറയണമെങ്കിൽ ഒരു മൂന്നാല് സിനിമയിലൊക്കെ അത് ഗംഭീര പെർഫോമൻസ് ഒക്കെ കാഴ്ചവെച്ച ആസിഫ് അലിയെ വേണമെങ്കിൽ നമുക്ക് പരിഗണിക്കാം കേട്ടോ. അതുമാത്രമല്ല, നമ്മുടെ ആവേശ സിനിമയിൽ നമ്മുടെ പിള്ളേരും കൂടെ ആവേശത്തിലാക്കി ആ വെള്ളം വെള്ളമൊക്കെ ഇട്ടിട്ട് അല്ലയോ വന്ന നമ്മുടെ ഇതില്ലേ, ഐ ഹാരപ്പത് നമ്മുടെ ഫഹദ് ഫാസിലെ മൂപ്പര് വേണമെങ്കിൽ പരിഗണിക്കാം കേട്ടോ. എൻ്റെ സുഹൃത്തുക്കളെ, ഞാനിങ്ങനെ പറഞ്ഞു വരുന്നുണ്ടോ വിചാരിക്കും നിങ്ങളിപ്പോൾ എന്തീ പറയണമെന്ന്. നമ്മുടെ സുഹൃത്തുക്കളെ, നമ്മൾ 2024 സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ ഇതാ പ്രഖ്യാപിക്കുന്ന ഈ ഒന്ന് രണ്ട് ആഴ്ചകളെ നമ്മുടെ മുമ്പിലുള്ളൂ. ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞാൽ നമ്മുടെ ഈ സംസ്ഥാനത്തെ കഴിഞ്ഞ വർഷത്തെ 2024 ഏറ്റവും നല്ല നടൻ ആര്, ഏറ്റവും നല്ല നടി ആര്, ഏറ്റവും നല്ല സിനിമ ആര് എന്ന് പറയുന്ന ആ സംഗതികളൊക്കെ പ്രഖ്യാപിച്ച് നമ്മുടെ മുമ്പിലേക്ക് എത്തും. ഈ ഒരു സംഗതി വരുന്നതിന് മുമ്പ് തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്, അതിഗംഭീരമായ ചർച്ച നടക്കുന്നുണ്ട്. ആ ചർച്ചകൾ നടക്കുന്ന ചില കാര്യങ്ങളാണ് ഞാൻ എടുത്തു പറഞ്ഞത്. നമ്മുടെ മുമ്പിലേക്ക് ആദ്യമായിട്ട് മിക്കവാറും അവാർഡ് മമ്മൂക്ക തന്നെ കൊണ്ടുപോകുമെന്ന് ആളുകൾക്ക് വലിയ സംശയം ഉണ്ടാക്കിയ ഒരു സിനിമ ആദ്യമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് 2024 വേണ്ടി എത്തുന്നത് അത് ഭ്രമയുഗം എന്ന് പറയുന്നൊരു സിനിമയായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് ആ ഒരു സിനിമ നമ്മുടെ മുമ്പിലേക്ക് വന്നത്. ആ സിനിമ തീർച്ചയായിട്ടും ആളുകളൊക്കെ കാണുകയും അപ്പ ഈ ഒരു കാലഘട്ടത്തിൽ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ ഇറങ്ങുക, അത് ധൈര്യപൂർവ്വം ആ ഒരു സിനിമ ചില ആളുകളൊക്കെ നിർമ്മിക്കുക, അതിൽ mammootty എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ലീഡ് റോൾ ചെയ്യുക, അതൊരു പക്ക വില്ലൻ കഥാപാത്രം ചെയ്യുക, എന്നിട്ട് ആ സിനിമയെ മുന്നോട്ട് കൊണ്ടുപോവുക, അതും ഫുൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഈ കാലഘട്ടത്തിൽ അങ്ങനത്തെ സിനിമ ഇറങ്ങുമോ, അത് ആരെങ്കിലുമൊക്കെ കാണുമോ എന്നൊക്കെ സംശയം തോന്നിപ്പിക്കുന്ന ആളുകളൊക്കെ ഇടയിലാണ് ആ സിനിമ ഇറങ്ങുകയും ആളുകൾ തള്ളിക്കയറി കാണുകയൊക്കെ ചെയ്ത് ഭയങ്കര അപ്ലോസ് കിട്ടിയ സിനിമയാണ്. പക്ഷേ അന്ന് തന്നെ ആളുകൾക്ക് വലിയ സംശയം ഉണ്ടായിരുന്നു, മിക്കവാറും mammootty 2024 സംസ്ഥാന അവാർഡ് കൊണ്ടുപോകും. ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് മമ്മൂക്ക എന്ന് പറഞ്ഞ ആ ഒരു മനുഷ്യൻ സിനിമാ രംഗത്തിലേക്ക് എത്തിയിട്ടില്ല, അഭിനയ രംഗത്തിലേക്ക് തിരിച്ചു വന്നിട്ടില്ല, അസുഖമായിട്ട് അതിന്റെ ചികിത്സയിലും മറ്റുമാണ് എന്ന് നമുക്കറിയാം. ഒരു പുതിയ വാർത്ത കൂടി വരുന്നത് എങ്ങനെയാണ്, മിക്കവാറും mammootty വരികയുണ്ടായിരിക്കുക, അത് ഈ ഒരു അവാർഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടായിരിക്കും മിക്കവാറും mammootty യുടെ എൻട്രി ഉണ്ടായിരിക്കുക എന്ന് പറയുന്നൊരു വർത്തമാനം കൂടി നമ്മുടെ മുമ്പിലേക്കൊക്കെ വരുന്നുണ്ട്. സാധ്യതകളൊക്കെ പറഞ്ഞു വെക്കുന്ന ആളുകൾ. എന്തൊക്കെയായാലും ഇതേ സമയം തന്നെ തലവൻ, അഡിയോസ് അമിഗോ, ലെവൽ ക്രോസ്, കിഷ്കിന്ധാ കാണ്ഡം, നാല് സിനിമയാണ് കേട്ടോ. തലവനുണ്ട്, അഡിയോസ് ഉണ്ട്, ലെവൽ ക്രോസ് ഉണ്ട്, കിഷ്കിന്ധാ കാണ്ഡുണ്ട്. ഈ നാല് സിനിമകൾ വ്യത്യസ്തമായിട്ട് നാല് ഗെറ്റപ്പുകൾ ചെയ്ത ഒരു മനുഷ്യനുണ്ട്, അത് നമ്മുടെ ആസിഫ് അലിയാണ്. കിഷ്കിന്ധാ കാണ്ഡം ഒരു രക്ഷയില്ല, അടിപൊളി സിനിമയാണ്.
ഒരു രഹസ്യം മറച്ചു വെക്കേണ്ടി വരുന്ന ഒരാള്, ഒരു കുറ്റം അല്ലെങ്കിൽ ഒരു കൊലപാതകം നേരിട്ട് കാണുകയും അത് അനുഭവിക്കുകയും ചെയ്യേണ്ടി വന്നൊരു മനുഷ്യൻ, അയാൾ ജീവിതത്തിലുടനീളം ആ ഒരു കുറ്റകൃത്യം അവിടെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ആരോടും അറിയിക്കാതെ അയാളുടെ ഉള്ളിൽ മാത്രം ആ വിഷമങ്ങൾ ഒതുക്കി വെച്ചിട്ട് എങ്ങനെയാണ് ഒരു മനുഷ്യൻ തൻ്റെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നൊരവസ്ഥ, അങ്ങനത്തുള്ളൊരു പ്രത്യേക മാനസികാവസ്ഥ നമ്മുടെ മുമ്പിലേക്ക് പരിചയപ്പെടുത്തിയൊരു സിനിമ കൂടിയാണ് അതെന്ന് പറയേണ്ടി വരും. അതിഗംഭീരമായിട്ടാണ് asif ali ആ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത് കേട്ടോ. എന്നാൽ ലെവൽ ക്രോസ് ഞാൻ അങ്ങനെ ഒരു അതിഗംഭീരമായിട്ടുള്ള സിനിമയാണെന്ന് ഞാൻ പറയില്ല. എന്നാൽ അതേസമയം അഡിയോസ് അമിഗോസ് എന്ന് പറഞ്ഞ സിനിമയിലെ അത് വണ്ടറായിട്ട് നമ്മുടെ asif ali ചെയ്തിട്ടുണ്ട്. ആ ഒരു കഥാപാത്രത്തെ ഒരുപക്ഷെ നമുക്കൊക്കെ റിലേറ്റ് ചെയ്യാൻ കഴിയുന്ന അങ്ങനത്തുള്ള കഥാപാത്രങ്ങളൊക്കെ നമ്മുടെ ഇടയിൽ ഉണ്ട് എന്നുള്ളതാണ്. അത്തരത്തിൽ ഒരുപാട് കഥാപാത്രങ്ങളൊക്കെ നമ്മുടെ ഇടയിൽ ഉണ്ട്. അഡിയോസ് അമിഗോസിലെ ആ ഒരു ചെറുപ്പക്കാരൻ കഥാപാത്രം, അതിൽ സുരാജും നല്ലൊരു വേഷം തന്നെയാണ് ചെയ്തിട്ടുള്ളത്. സുരാജ് അഭിനയിച്ച് തകർക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമൊന്നുമില്ല. കൊടുത്ത വേഷങ്ങളൊക്കെ അദ്ദേഹം വളരെ മാന്യമായിട്ട് സട്ടിലായിട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട്. ആ രണ്ട് കഥാപാത്രങ്ങൾ ഒരുപക്ഷെ ഈ ഒരു അഭിനയ സാധ്യതയ്ക്ക് അല്ലാതെ ഇനിയിപ്പോ സുരാജിനെ കൂടി പരിഗണിക്കുമെന്നുള്ള കാര്യമൊക്കെ നമ്മൾ നോക്കേണ്ടതാണ്. എന്നാൽ അതേസമയം തന്നെ നമ്മുടെ vijayaraghavan ചേട്ടനുണ്ടാവും. vijayaraghavan ചേട്ടന് കൂടി അവാർഡ് പരിഗണിക്കാൻ സാധ്യത കാണുന്നുണ്ട്. അത് അതേ സിനിമയാണ്, കിഷ്കിന്ധാ കാണ്ഡം പറഞ്ഞ അതേ സിനിമയിൽ തന്നെ നമ്മുടെ vijayaraghavan ചേട്ടനെ കൂടി ഒരു പക്ഷേ അവാർഡിലേക്ക് പരിഗണിക്കാൻ കേട്ടോ. കാരണം ആ സിനിമയെ ഒരു തരത്തിൽ പറഞ്ഞാൽ കിഷ്കിന്ധാ കാണ്ഡത്തെ ആദ്യം മുതൽ അവസാനം വരെ കൊണ്ടുപോകുന്നത് vijayaraghavan ചേട്ടനാണ്. നായകൻ അദ്ദേഹമാണെന്നേ. asif ali ഒന്നും നമുക്കതിൽ നായകനായിട്ട് എടുക്കാൻ കഴിയില്ല. പക്ഷെ നായകൻ ആ സിനിമയിൽ vijayaraghavan ചേട്ടനാണ്. അത്രയ്ക്ക് അടിപൊളിയായിട്ടാണ് ആ മാനറിസങ്ങൾ, ഒരു ഓർമ്മ നഷ്ടപ്പെടുന്ന ഒരു മനുഷ്യന്റെ കഥകൾ, എന്നാൽ ചിലതൊക്കെ ഓർമ്മയുണ്ട്. എൻ്റെ ഒരു വലിയ സംശയം, ആ പയ്യൻ അദ്ദേഹം എവിടെയായിരിക്കും കുഴിച്ചിട്ടിരിക്കുക? നമ്മുടെ asif അലിയുടെ മകനെ, അവരബദ്ധവശാൽ കൊന്നുകളയുന്ന ആ മകനെ അദ്ദേഹമാണ് കുഴിച്ചിട്ടത്, vijayaraghavan ചേട്ടനാണ് കുഴിച്ചിട്ടത്. അദ്ദേഹം അത് എവിടെയായിരിക്കും കുഴിച്ചിട്ടിരിക്കുക? ഇപ്പോ അദ്ദേഹം അത് എവിടെയാണ് കുഴിച്ചിട്ടത് എന്നുള്ളൊരു അന്വേഷണമായിരിക്കും അദ്ദേഹം നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വല്ലാത്തൊരു അപാരമായിട്ടുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് നമ്മളൊക്കെ എത്തിക്കുന്ന ഒരു സിനിമയാണത്, കിഷ്കിന്ധാ കാണ്ഡം. ഞാൻ ഏറെക്കുറെ ആലോചിച്ചൊരു സംഭവമായിരുന്നു, അദ്ദേഹം അത് എവിടെയായിരിക്കും ചെയ്തിട്ടുണ്ടായിരിക്കുക എന്ന് ഞാൻ കുറെ ഇത് ആലോചിച്ചു. എനിക്കൊരു ഉത്തരം കിട്ടുന്നില്ല. ഇനി asif അലിക്ക് അത് അറിയാൻ വേണ്ടിയിട്ടാണ് അച്ഛൻ്റെ പിന്നാലെ നടക്കുന്നത് എന്ന സംശയം കൂടി നമുക്കൊക്കെ പങ്കുവെക്കാവുന്ന കേട്ടാ. മകൻ എവിടെയാണ് കുഴിച്ചിട്ടത് എന്നറിയാനുള്ള ഒരു ജിജ്ഞാസ ഉണ്ടായിരിക്കില്ലേ? കാരണം മകൻ അവിടെ എവിടെയുണ്ട്, ആ പറമ്പിൽ എവിടെയുണ്ട്.
അല്ലെങ്കിൽ വേറെ എവിടെയോ കൊണ്ടുപോയിട്ട് അദ്ദേഹം കുഴിച്ചിട്ടുണ്ട്. അതറിയുന്ന ഒരേ ഒരാൾ vijayaraghavan ചേട്ടനാണ്. എന്ന് അദ്ദേഹം മറന്നുപോയിട്ടുണ്ടോ? സംശയമാണ്. എന്നാൽ അത് ആ രഹസ്യങ്ങൾ മുഴുവൻ പറഞ്ഞ ഒരു മനുഷ്യനുണ്ട്, ജഗദീഷിന്റെ കഥാപാത്രം ചെയ്യുന്ന ഒരാളുണ്ട്. അദ്ദേഹത്തിന് ആ രഹസ്യങ്ങൾ മുഴുവൻ പറഞ്ഞിട്ടുണ്ടോ? ഉറ്റ സുഹൃത്താണ്, ചങ്ങാതിയാണ്, അദ്ദേഹത്തിന് അറിയാമോ? ഇനി ആസിഫ് അലിയോട് തന്നെ പറഞ്ഞിട്ടുണ്ടോ? asif ali ഈ രഹസ്യങ്ങൾ ഭാര്യയിൽ നിന്ന്, അപർണ ബാലമുരളിയിൽ നിന്ന്, രണ്ടാം ഭാര്യയിൽ നിന്ന് അവസാനം വരെ മൂടി വയ്ക്കുന്നില്ലേ? അതേപോലെ മൂടി വയ്ക്കുന്നതാണോ? എന്തൊക്കെയാലും vijayaraghavan എന്ന് പറയുന്ന ആ ഒരു അതിഗംഭീര നടൻ വണ്ടറായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അഭിനയങ്ങളൊക്കെ കാണുമ്പോൾ ചില ആൾക്കാർ mammootty പോരാ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അവരോടൊപ്പം ഒരു തരത്തിലെങ്കിലും ഒരു 99% നമുക്ക് നിൽക്കേണ്ടി വരില്ലേ? മമ്മൂക്കയുടെ ആ പെർഫോമൻസിനേക്കാൾ അതിഗംഭീരമായിട്ട് vijayaraghavan ചേട്ടൻ കൂടി ചെയ്തിട്ടില്ലേ എന്നൊരു സംശയമാണ്. ഞാനൊക്കെ പറയുകയാണെങ്കിൽ, അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ vijayaraghavan ചേട്ടൻ ഈ അവാർഡ് കൊണ്ടുപോയേക്കാം കേട്ടോ. asif ali തടയപ്പെട്ടേക്കാം. അവരൊറ്റ സിനിമ കൊണ്ട് vijayaraghavan ചേട്ടൻ ആ മുഴുവൻ തൂക്കിയെന്നൊക്കെ പറയേണ്ടി വരും. എന്നാൽ അതേസമയം തന്നെ മലൈക്കോട്ട വാലിബൻ എന്ന് പറയുന്ന ആ ഒരു സിനിമ കൂടി നമ്മുടെ മുമ്പിലുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ലിജോ ജോസ് പെല്ലിശ്ശേരി തൻ്റെ ഫേസ്ബുക്കിൽ, അതിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇദ്ദേഹത്തിൻ്റെ നവരസങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് മോഹൻലാലിൻ്റെ അഭിനയ രീതികളെക്കുറിച്ചൊരു വീഡിയോ ഇട്ടത്. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എങ്കിലും ഇങ്ങനെയൊക്കെ അഭിനയിച്ച മോഹൻലാലിനെ തടയുന്നോ എന്നൊരു ചോദ്യമാണെന്ന് അറിയില്ല. പക്ഷെ മലൈക്കോട്ട വാലിബൻ എന്ന് പറയുന്ന ആ ഒരു ഫ്ലോപ്പ് സിനിമ മാത്രമാണ് മുന്നോട്ട് വെക്കാനുള്ളത്. ഒരൊറ്റ സിനിമ മാത്രമാണ് മുന്നോട്ട് വെക്കാനുള്ളത്. പക്ഷേ അതിലെ അഭിനയം നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. സിനിമ തകർന്ന ഒരു സിനിമയാണെങ്കിലും മോഹൻലാൽ അത് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറയാം. ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ mammootty പോരാ എന്നും vijayaraghavan നന്നെന്നും, ഏയ് എന്തോന്ന് vijayaraghavan, mammootty അത് ഗംഭീരമായിട്ട് ആ സിനിമ ചെയ്തിട്ടില്ലേ, അതൊരു പരീക്ഷണ സിനിമയല്ലേ എന്നൊക്കെ ആളുകൾ മുന്നോട്ട് വെക്കുന്ന ചോദ്യങ്ങൾ അപ്പുറത്ത് കിടക്കുന്നുണ്ട്. അല്ല, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ആര് തൂക്കും ഇത്തവണത്തെ അവാർഡ്? എൻ്റെ അഭിപ്രായം ഞാൻ ആദ്യമേ പറയുന്നു, എൻ്റെ മുമ്പിൽ രണ്ട് പേരാണ് മഹാസാധ്യതകളായിട്ട് നിൽക്കുന്നത്. അതൊന്ന് vijayaraghavan ചേട്ടനാണ്, രണ്ടാമത് മമ്മൂക്കയാണ്. മമ്മൂട്ടിയുടെ അഭിനയോട് അപാരമായിട്ട് ഇഷ്ടമുള്ള ഒരാളാണ്. പക്ഷേ സുഹൃത്തുക്കളെ, ബൈ.